Hello guys, welcome back to my channel Rifa vlog. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് നമ്മളെ സ്ഥലം മലപ്പുറം അതിർത്തി പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ പെറ പെറ മഴയായിരുന്നു ഗായ്സ്. എന്ത് മഴയെന്നാ പറയുക, പാടേത് പുഴ ഏത് എന്നും കൂടി അറിയാത്ത രീതിയിലായിരുന്നു. റോഡ് ഏതെന്നും കൂടി അറിയൂല. റോഡ് വരെ മുങ്ങി ഇതൊക്കെ ആയി. അല്ലോ, ഇത് പാടാണ് ഗൈസ്. നിങ്ങൾ കണ്ടിട്ട് പാടാണെന്ന് പറയും. ഇത് പാടത്തിന്റെ അടുത്തുള്ളൊരു ബസ് സ്റ്റോപ്പാ. ബസ് സ്റ്റോപ്പിന്റെ ഇതുവരെ കയറി ഗൈസ്. ആനക്കര റോട്ടിലാണ് ഈ ഇത് ഞാൻ ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. പടച്ചോനാണ്, ആ പാടാണ്. ഇപ്പം ഞാൻ കുറഞ്ഞ ടൈം കുറഞ്ഞ ഇത് തുടങ്ങിയത് 11:30 12 മണി ഉണ്ടാവും. 12 മണി മുതൽ 2 മണി വരെ തോരാതെ മഴയായിരുന്നു. കുമാരനെല്ലൂരൊക്കെ കാലിന്റെ അത്ര കാൽമുട്ടിന്റെ അത്രക്കും വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. നല്ല പെരാ പെരാ മഴയായിരുന്നു ആ ടൈമിൽ. തോടൊക്കെ ഒഴുകി ഗൈസ്. ഈ തോടൊന്നും ഇത്രക്കൊന്നും ഇല്ല, കുറച്ചേ ഉള്ളു വെള്ളം. ഇത് പാടാട്ടോ ഗൈസ്, പുഴയായിട്ടല്ലേ നിങ്ങൾക്ക് തോന്നണേ? സത്യം ഞാൻ ഫസ്റ്റ് കണ്ടപ്പോൾ ഇത് ഏതാ സ്ഥലം എന്ന് വരെ ചോദിച്ചിട്ട്, ഇത് ഞാൻ എന്നും പോയി വരുന്ന സ്ഥലമാണെങ്കിൽ ഇത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവില്ല വേഗം. അല്ലോ, അടിപൊളിയായിട്ടുണ്ടായിരുന്നു മഴ, നല്ല പെരാ പെരാ മഴയായിരുന്നു. അതോ ഇതാണ് ആനക്കര റോഡിനുള്ള ഇതൊന്നല്ല ഇഷ്ടംമാതിരി ഉണ്ടായിരുന്നു. ഇപ്പോൾ റോട്ടിൽ കുറച്ച് കയറിയിട്ടുണ്ട് ഇത്, പക്ഷെ ഇത് കുറവാണ്. ഇത് ആ ഇതിന്റെ ഉള്ളിലേക്ക് വരെ കയറി, ഷോപ്പിന്റെ ഉള്ളിലേക്ക് വരെ വെള്ളം കയറി ഗൈസ് അവിടെയുള്ള. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.